എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ എ ആർ നഗർ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ടിട്ടുള്ള പുകയൂർ സ്കൂളിന് തൊട്ടടുത്ത് തന്നെയുള്ള ഏനാവൂർ പാടത്തുള്ള തെരുവത്ത് ചന്ദ്രേട്ടന്റെ പാടത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. വർഷങ്ങളായിട്ട് കൃഷിയിൽ പരിചയമുള്ള ആളാണ് നമ്മുടെ ചന്ദ്രേട്ടൻ. ഏകദേശം എനിക്ക് തോന്നുന്നു നാൽപ്പത് വർഷത്തിന്റെ അടുക്കെയുള്ള പരിചയം കൃഷിയിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചന്ദ്രേട്ടാ, ശരിയാണോ?
ആ ശരിയാണ്, നാൽപ്പതിലേറെ കുറവത്തൂല.
കുറവില്ല. ആ ഇപ്പൊ ഏകദേശം എത്ര ഏക്കറോളം കൃഷിയുണ്ട്?
ഇപ്പൊ നെല്ലടക്കം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഏക്കറോളം മൊത്തം കൃഷിയുണ്ട്.
കൃഷിയുണ്ട്. സാധാരണ കർഷകനായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ ഒരു വർഷം മുതൽ നമ്മൾ പെട്ടെന്നുള്ളൊരു മാറ്റം എന്നുള്ള രീതിയിൽ
ഞാൻ മൊത്തം കൃഷിയിലൊന്ന് ചേഞ്ച് വരുത്താന്നോർത്ത് ചെയ്ത് നോക്കിയതാണ്.
നാൽപ്പത് വർഷത്തെ പരിചയത്തിൽ നിന്നാണ് ഈ പറഞ്ഞ മൾച്ചിങ് ഷീറ്റും ഈ ഡ്രിപ്പിലേക്കൊക്കെ മാറാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പൊ ഈ നാൽപ്പത് വർഷത്തെ നമ്മൾ സാധാരണ പോലെയുള്ള കൃഷി രീതിയിൽ നിന്ന് എന്തെല്ലാം വ്യത്യാസമാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു രീതിയിലേക്ക് മാറിയപ്പോ ചന്ദ്രേട്ടന് തോന്നുന്നത്?
പൈസ ചെലവ് കുറവ് നല്ലൊരു കുറവാണ്, നല്ല ചെലവ് കുറവാണ്.
ആ
അപ്പം ഇത്രയേറെ പച്ചക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറാളെ പണീൻ്റെ പുറത്ത് വരും.
ആ
അതിപ്പോൾ ഇതിലൊട്ടാകായത് എട്ടാളെ പണിയാണ്.
ഓ
ഷീറ്റും ഇത് വിരിക്കണ കൂടാതെ എട്ടാളെ പണി തീരും. ഈ പന്തലിന് ആ പന്തലിന് ആ വെണ്ടയിൽ കുറച്ച് പണി എട്ടാളെ പണി എടുക്കും.
എടുത്തിട്ടുള്ളൂ. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നാൽപ്പത് വർഷത്തെ പരിചയമുള്ള കർഷകൻ പറയുന്നതാണ് ഇപ്പൊ ഇത്രയും സ്ഥലത്ത് ഈ പച്ചക്കറി കൃഷി ചെയ്യുകയാണെങ്കിൽ നൂറാളുടെ പണിസ്ഥാനത്താണ് ഇപ്പൊ ഏകദേശം ഈ മറ്റ് ഈ ഡ്രിപ്പിന്റെ അത് കൂടാതെ ഏകദേശം ഒരു എട്ട് പണിക്കാരുമ്പോ ഈ പണികളല്ലാതെ അവസാനിച്ചു എന്ന് പറയണേ.
മറ്റു അത് നമ്മളെ കായ് പറിച്ചെടുക്കണത് മരുന്നടിക്കണത് കൂടൂല. പക്ഷെ ഇത് ലെവൽ ഡെവലപ്മെന്റ് ചെയ്തെടുക്കാൻ അത്രേ വരുള്ളൂ.
ആ വരുന്നുള്ളൂ. ഓ അപ്പൊ നമ്മൾ എല്ലാ കർഷകരും നമ്മൾ ഇറങ്ങണം എന്നാണ് നമ്മുടെ ചന്ദ്രേട്ടന്റെ ഒരു അഭിപ്രായം.
ആ അല്ല, എല്ലാവരും ഇറങ്ങിയാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ അതല്ല, നമുക്ക് വെള്ളത്തിന്റെ പരിമിതി ഏറ്റവും അധികം കുറയ്ക്കാൻ പറ്റിയൊരു ഇതാണ്.
ആ ആ വെള്ളം വളരെ കുറച്ച് മതി.
കുറേ മതി. മറ്റേത് മൂന്ന് നാല് മണിക്കൂർ ഓടുന്നിടത്ത് ഒന്നര മണിക്കൂർ ഓടാ, രാവിലെ ഒരു മണിക്കൂർ ഓട്ടിയാൽ രണ്ട് മണിക്കൂർ മതി മൊത്തം.
ആ ആ
അല്ലെങ്കിൽ ഒരു ടൈമിലാണെച്ചെങ്കിൽ രണ്ടര മണിക്കൂർ രണ്ട് മണിക്കൂർ ഓട്ടേണ്ടി വരും.
വളരെ ചെറിയ പ്രായത്തിൽ തന്നെയാണല്ലോ നമ്മൾ മുറിക്കുന്നത്.
ആ അതാണ് ചെറിയ പ്രായത്തിൽ ഈ മുറിച്ചില ഒരു ഒരു കിലോന്റെ കുറവ് എണ്ണൂറ് തൊള്ളായിരം ഗ്രാമിലാകുമ്പോഴേ കടകളിൽ ഇത് പോവുള്ളൂ.
ആ
മറ്റേതെന്താ പറയുക, ഒരു കിലോന്റെ മേലോട്ടായ ചെറിയ കുടുംബമായതുകൊണ്ട് ആരും ഇത് കൊണ്ടുപോകാൻ കൂട്ടേക്കണില്ല, കടക്കാർ ചവിട്ടാണ്.
ആ ആ
പക്ഷെ വില വേറെ വെളുത്തം കൂടി കഴിച്ചിട്ട് കടക്കാർ വില കുറച്ച് വിൽക്കണില്ല, അമ്മക്കേ വില കുറയണുള്ളൂ.
കർഷകർക്ക് വില കുറവാണ്.
ആ വില കുറവാണ്, അമ്മക്ക് വില കുറയണുള്ളൂ.
മൊത്തം പച്ചക്കറികൾ ഇപ്പൊ എത്ര ഏക്കറാണ് ഉള്ളത്?
ഇത് മൊത്തം ഒരു ഒന്നര ഏക്കർ. ആ
ഒന്നര ഏക്കറുണ്ട്. അപ്പൊ ഒന്നര ഏക്കറിൽ നമുക്കിപ്പോ പറിക്കാനായിട്ട് ഏകദേശം എത്ര പണിക്കാർ വരും?
ഇതിലിപ്പോ മൊത്തം പറിക്കാച്ച ഒരു ദിവസം ഞാൻ തന്നെ പറിക്കണുള്ളൂ. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഇനി അങ്ങോട്ട് മൂന്നാളെ പണി വരും പറിക്കാൻ.
മൂന്നാളെ പണി വരും.
വെണ്ട, തണ്ണിമത്തൻ ഇതെല്ലാം കൂടെ പറിച്ചു വരും.
ആ ഹാ അപ്പൊ നമ്മൾക്കിപ്പോ നനയ്ക്കാനൊക്കെ ആണെങ്കിൽ ഏകദേശം എത്ര പണിക്കാർ വേണ്ടി വരും?
നനയ്ക്കാൻ ഇപ്പൊ നമ്മൾ വന്നാൽ ഒരു മണിക്കൂർ ഇവിടെ നിന്നാൽ മതി. രാവിലെ ഒരു മണിക്കൂർ, വൈകുന്നേരം ഒരു മണിക്കൂർ റെഡി റെഡി കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പൊ അതല്ല, ഡ്രിപ്പ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ
ആ ട്രിപ്പല്ലാന്നുണ്ടെങ്കിൽ ഒരാളെ പണി വരും. ഒരു ദിവസം ഒരാളെ പണി വരും, മൂന്നാം ദിവസം ഒരാളെ പണി വരും, പത്ത് ദിവസത്തിൽ മൂന്നാളെ പണി വരും.
നമുക്കിത് പറിക്കുന്നതിനിടയിൽ തന്നെ ഈ നനയും കഴിഞ്ഞ് പോവാം, വെറുതെ
ആ ഇത് നമ്മൾ കയ്യിൻ്റെ പണിയില്ല. മോട്ടോർ സ്റ്റാർട്ടായി കിട്ടിയാൽ കൈ കൊണ്ടൊരു പണിയില്ല, അവിടെ കിടന്ന് ഓടിക്കോളും.
ഓടിക്കോളും.
ഒരു ഒന്നര മണിക്കൂർ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് നിർത്താം.
ആ
ബെഡിൻ്റെ ഉള്ളിലെ തണുപ്പനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്തും വിടാം.
ആ
ട്രാക്ടറാണ് ഇത്. ട്രാക്ടറോട് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് കോഴിവളമോ അങ്ങനത്തെ എന്തെങ്കിലും നാടൻവളം കുറച്ചിടുക, എന്നിട്ട് പൈപ്പ് ലൈൻ നടത്തുക.
ആ
എന്നതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ ദിവസം വെള്ളം അടിച്ച് നോക്കുക. എവിടെയെങ്കിലുമൊക്കെ തകരാറുണ്ടെങ്കിൽ ഈ തുള്ളി ഇട്ടുന്നത് തകരാറുണ്ടായി ശരിയാക്കുക.
ആ
മൾട്ടി ഷീറ്റ് ഇടുക, രണ്ട് സൈഡും കുറേശ്ശെ മണ്ണിടുക. മണ്ണ് ഏറ്റവും കനം കുറച്ചിടുക, എവിടെ ചെയ്യുക ആര് ചെയ്യുകയാണെങ്കിൽ. എന്നാലേ മൾട്ടി ഷീറ്റ് നമുക്ക് അടുത്ത കൃഷിക്ക് അത് ഊരെടുക്കാൻ കഴിയുള്ളൂ.
ആ ആ
അധികം മണ്ണിട്ട് കഴിഞ്ഞാൽ എടുക്കാൻ കഴിയില്ല. ഏഹ് ഇത് നന്നാ കുറച്ച് മണ്ണേ ഉള്ളൂ.
എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ആ ഹാ ഹാ.
അപ്പൊ അതുമല്ല, ഈ വെള്ളം കയറിയില്ലെങ്കിൽ നമുക്കിനി ഒരു വിളയും കൂടി ഇതിൽ തന്നെ നമുക്ക് എടുക്കാം.
ആ എടുക്കാം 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 എടുക്കാം.
ഇപ്പൊ വെള്ളം കയറുന്ന പാടായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ വെള്ളം കയറുന്നിടത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ പറയുക, അതിക്ക് വളങ്ങളൊന്നും ചെയ്യൂല. മഴ ചെയ്തത് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക് ഷീറ്റ് എടുത്ത് മാറ്റിയേ പറ്റുള്ളൂ.
ഷീറ്റ് മാറ്റാം, ആ മാറ്റണം, ഷീറ്റ് മാറ്റണം, അല്ലാതെ ഒരിക്കലും ചെയ്യാൻ കഴിയില്ല.
അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കാൻ, മറ്റു കർഷകർ വെള്ളം കയറാത്ത ഏരിയയിലാണെങ്കിൽ നമുക്കൊരു
ആ വെള്ളം കയറാത്ത ഏരിയയിലാണെങ്കിൽ പൂട്ടി ശരിയാക്കിയിട്ട് നല്ല അടിവളം നാടൻ വളം ചെയ്തതിന് ശേഷം മൾട്ടിങ് ഷീറ്റ് ഇട്ടിട്ട് ഒന്നൂക്കൽ കിണൽ ബക്കറ്റിൽ ചൂടാക്കിയിട്ട് പൈപ്പ് കൊണ്ട് ഓട്ട തുളയ്ക്കുക, അല്ലെങ്കിൽ പൈപ്പിന് സൈഡ് മൂർച്ച കൂട്ടിയിട്ട് അതുകൊണ്ട് ഒരു ചെറിയ റൗണ്ട് മാത്രം തുളച്ചെടുത്തിട്ട് അതിൽ തൈ വെക്കുകയാണെന്ന് വെച്ചാൽ രണ്ട് മൂന്നും വർഷം ഇത് ക്ലിയർ ആക്കുക.
ആ
അതിലിടക്ക് പൈപ്പിലായി ക്ലിയർ ചെയ്യേണ്ട ഒരൊറ്റ ആവശ്യം വരും.
ആവശ്യം വരുന്നുള്ളൂ.
ആ പൈപ്പയുടെ അടയാണെന്ന് അത് ക്ലീൻ ചെയ്ത് കൊടുക്കണം.
ആ ഏകദേശം ഈ പറഞ്ഞ ഒരു ഒന്നര ഏക്കറിലേക്കാണ് എത്ര രൂപ നമുക്ക് ചെലവ് വന്നത്?
ഇതിപ്പോ മൊത്തം എഴുപത് റുപ്യ പൂട്ടലും ഷീറ്റും പൈപ്പും പുതിയ മോട്ടറാ.
ആ പുതിയ മോട്ടോർ ഉൾപ്പെടെ.
ആ പുതിയ മോട്ടറാ.
ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ മറ്റ് വിളക്കുമ്പറൊന്നും പോലെയല്ല, ഇതിന് ഇത്തിരി കൂടി സ്പേസിങ് കൂടുതലാണ്.
ആ
ആറ് മീറ്റർ നമ്മളെ ചുരക്കൊക്കെ ആവുമ്പോൾ ആറ് മീറ്റർ സ്പേസിങ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര അടുപ്പിച്ചല്ല ഈ പറഞ്ഞ ഡ്രിപ്പിന്റെ ഒരു വരുന്നത്.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് സാധാരണ ഒരു ഏക്കറിലേക്കാണ് നമ്മൾ പറയുന്ന എഴുപതിനായിരം രൂപ വരാറുള്ളത്. ഇത് ഇതിന്റെ ഇടയിൽ എങ്ങനെയാണ് ഇവിടെ പ്രത്യേക ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, ഇവിടെ എന്താ ഉദ്ദേശം എന്താണ് ചന്ദ്രേട്ടാ?
ആ ഇവിടെ ചീരടണം, ചീര.
ആ ചീരയാണ്.
ആ ഇത് ചുവപ്പിന് അപ്പുറത്ത് പച്ച.
ആ പച്ച ചീര എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് എങ്ങനെ പോയാലും നമുക്ക് മുഴുവൻ നമുക്ക് വിളവെടുത്ത് അവസാനിപ്പിക്കാം.
ആ ഒരു പതിനെട്ട് ദിവസം കഴിഞ്ഞാൽ ഒരു യൂറിയ നമ്മൾ തളിച്ച് കൊടുത്താൽ, അടിച്ചു കൊടുത്താൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മൂന്നോ നാലോ ഗ്രാം വെച്ചാൽ അല്ല, അപ്പോൾ ലിക്വിഡ് വാങ്ങാനും കിട്ടൂല.
ആ നല്ല ആ ഹാ ആ അപ്പൊ ഇപ്പൊ ഇവിടെ ചുരക്ക വിളവെടുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് മുഴുവനും ഈ പറഞ്ഞ
അട്ടിയാവും, രണ്ട് അട്ടിയാവും. അതായത് മെയ് ഒരു മുപ്പത് വരെ നിൽക്കാൻ ക്യാപ്പ് വെള്ളം തരികയാണെങ്കിൽ ഇത് അട്ടി വരും.
ആ ഹാ ഹാ
അതിനാണ് നടുവിൽ കാല് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ രണ്ട് പന്തലിന് കൊടുക്കാണ്ട്, അല്ലെങ്കിൽ നടുണ്ടോലി.
ആ ആ കർഷകരെയും പച്ചക്കറികളൊക്കെ കഴിഞ്ഞു തുടങ്ങുന്ന ഒരു സമയമാണ് ഈ ഒരു
അതാണ് കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഭയങ്കര വില ചിരങ്ങി മുപ്പത് റുപ്യ.
ആ അപ്പൊ എല്ലാവരെയും പച്ചക്കറി കഴിയുന്ന ഒരു സമയം കണക്കാക്കിയിട്ടാണ് ഇപ്പൊ ചന്ദ്രേട്ടൻ ഏകദേശം വിള ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. വിളവെടുക്കൽ ഇപ്പൊ ആദ്യത്തെ രണ്ടാമത്തെ പറയുന്ന പറഞ്ഞു.
ആ V F C K കർഷക സമിതി വഴി കൊടുക്കുന്നതാണ്.
വിപണനം എങ്ങനെയാണ് ചന്ദ്രേട്ടാ? ആ ഹാ അപ്പൊ നമ്മളൊരു ഇരുപത് വർഷം മുൻപേ ഉള്ള നമ്മളെ മെമ്പറാണ്.
ആ
അപ്പൊ ഇപ്പൊ ഇതിങ്ങനെ മുറിച്ചിടുന്നത് ഇന്നത്തേക്ക് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാനാണോ?
അല്ല, ഇന്ന് മാർക്കറ്റിക്കില്ല, നാളത്തെ കച്ചവടം. നാളേക്ക് ഇത് വലുതാവും, വലിപ്പം കൂടും.
ആ ഹാ
ചിരങ്ങ മുറിച്ച് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിർത്താം, പക്ഷേ വെയിലത്തിടരുതെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഹാ ആ ചുരക്ക കർഷകർ ആലോചിക്കുക, ഇത് ഒരൊറ്റ ദിവസം കൊണ്ട് ഏകദേശം എത്ര ഗ്രാം വരെ കൂടും ചന്ദ്രൻ?
ഇത് ഒരു ദിവസം കൊണ്ട് ഇന്നിപ്പോൾ അറുന്നൂറുള്ള നാളേക്ക് ഒരു എണ്ണൂറാവും. വൈകുന്നേരത്തിന് ഒരു ഒരു കിലോ തരും.
തികയും.
ആ
അപ്പൊ ഒരൊറ്റ ദിവസം നമ്മൾ നോക്കിയില്ലെങ്കിൽ എങ്ങനെ പോയാലും ആ അല്ലേ.
നഷ്ടം വരും.
ഈ കൃഷിയിൽ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ മുൻപ് ചെയ്തിരുന്ന വളപ്രയോഗങ്ങളും ഇപ്പൊ അതിൽ നിന്നുള്ള മാറ്റങ്ങൾ നമ്മൾ ഡ്രിപ്പ് വഴി വളം
ട്രിപ്പ് വഴിയാണെന്ന് വെച്ചാൽ മറ്റൊന്നിനെക്കാട്ടി മൂന്ന് ഭാഗം കുറവാണ്.
ആ
മുപ്പത് റുപ്യ മുതലേ വരുള്ളൂ, മുപ്പത് റുപ്യ ചിലവ് വരുള്ളൂ.
ആ നൂറ് രൂപ ചിലവാകുന്നോടത്ത് മുപ്പത് രൂപ വരുള്ളൂ. ഇനിയിപ്പോ വളർച്ചയുടെ കാര്യത്തിൽ എങ്ങനെയുണ്ട്?
വളർച്ചയിൽ ഫസ്റ്റിൽ ഇത് ചെയ്യുമ്പോൾ അതിനതില്ല. അന്ന സ്ഥാനത്ത് നമ്മളൊക്കെ നഴ്സറി ചെയ്യണം, കംപ്ലീറ്റ് തൈ നഴ്സറി ചെയ്യണം.
ആ ആ
നഴ്സറി ചെയ്താൽ അമ്മമാർ കുരുവായിട്ടാണ് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ലേസർ ഇത് വരും, ഉറക്കം വരും.
ആ
അപ്പോൾ അതിനെക്കാളും നഴ്സറി ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഒന്നുകൂടി മെച്ചമുണ്ട്. ഒരു പതിന പന്ത്രണ്ട് പതിമൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നഴ്സറി ആയിട്ട് എടുക്കുന്നത്.
ആ അപ്പൊ ഇനി വിളവെടുക്കുന്ന കാര്യങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വിളവ് എങ്ങനെ, ഇവരെ വളർച്ച മറ്റുള്ളതിനെ അപേക്ഷിച്ച് വിളവ് കൂടുതലായിട്ടാണോ അല്ലെങ്കിൽ പെട്ടെന്ന്?
വിളവ് കൂടെ ഉണ്ടാവും, വിളവ് കൂടെ ഉള്ളത്. കാരണം എന്താ പറയുക, നമ്മൾ എന്ത് കൊടുക്കണം നേരിട്ട് ഡയറക്റ്റ് വെള്ളത്തിൽ കൂടി ചെല്ലുക.
ആ
മറ്റേത് മണ്ണ് ചെന്നിട്ട് നമ്മൾ നനച്ചിട്ട് വലിച്ചെടുക്കണം.
ആ ആ
ഇതല്ല, വെള്ളത്തിൽ കൂടി ചെല്ലാണ്, പിന്നെ ഒന്നരട്ട് കൊടുക്കുക. പിന്നെ കീടങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം.
കീടങ്ങൾ എങ്ങനെയായാലും സാധാരണ പോലെ തന്നെ ഉണ്ടാവും.
ആ എന്നാ സാധാരണ പോലെ നിയന്ത്രിക്കണം. അത് നിയന്ത്രിക്കാഞ്ഞാൽ ഒരിക്കലും നടക്കില്ല.
ആ അപ്പൊ എന്തായാലും വളത്തിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒന്നര ഏക്കറിലേക്ക് നമ്മളിപ്പോ പറഞ്ഞല്ലോ പത്തൊമ്പത് പത്തൊമ്പത് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം എന്തോരം വേണ്ടി വരും ഒരു
ആ പത്തൊമ്പത് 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 ആറ് പ്രാവശ്യം പത്ത്
അല്ല ഒന്നര ഏക്കറിലേക്ക് എത്ര ഉപയോഗിക്കണമെന്ന്?
ആറ് രണ്ട് പന്ത്രണ്ട് പാക്കറ്റ് ആറ് പ്രാവശ്യം ഒരു പ്രാവശ്യത്തിന് രണ്ട് പാക്കറ്റ് ഒരു ഒരു കിലോ യൂറിയയുടെ വെച്ച് വിട്ടത്.
ആ വിടണം.
ആ അപ്പം ആ മൂന്ന് പതിനെട്ട് കിലോ ചിലവ് വരും.
ആ ഹാ
ആ ആറ് പ്രാവശ്യം കയറ്റുമ്പോൾ പന്ത്രണ്ട് ദിവസമായി.
ആ ഹാ അപ്പൊ അതായത് ഒന്നരാടം രണ്ട് കിലോ.
പിന്നെ രണ്ട് പാക്കറ്റ് രണ്ട് കിലോ. അത് വളർച്ച കുറവാണെങ്കിൽ ഒരു കിലോ യൂറിയ കൂടി അത് ചേർത്ത് വിടാം.
ആ ഹാ ഹാ അപ്പൊ വളർച്ച കുറവാണെങ്കിൽ മാത്രം നമ്മൾ യൂറിയ എക്സ്ട്രാ ചേർത്താൽ മതി.
പിന്നെ യൂറിയ കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ചിരങ്ങായാലും തണ്ണിമത്തനായാലും ഇതിനെ വള്ളിക്കൊരു പൊട്ട് കൊടുക്കും മോരട്ടെ.
ആ
ആ നേരെ എപ്പോൾ കണ്ടോ കാണില്ല ഏത് കാലത്തിലും അപ്പം സ്റ്റോപ്പാക്കും.
ആ ഹാ
അല്ലെങ്കിൽ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ പറ്റ ഇതാവും, പല ഇതും
ആ അപ്പൊ യൂറിയയുടെ അംശം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചിരങ്ങയുടെ ആയാലും കട കടഭാഗത്ത് വെച്ചിട്ട് പൊട്ട് വരുന്നതായിട്ട് കാണുന്നത്.
കടഭാഗത്ത് പൊട്ടും.
എന്തായാലും പുതുതായിട്ട് വരുന്ന കർഷകർക്കൊക്കെ എന്തായാലും വാക്കുകൾ എന്തായാലും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇപ്പൊ ഇത് വെണ്ട ഏതാണ്, സാഹിബിയാണോ?
ആ സായിബ തുടങ്ങുന്നേ ഉള്ളൂ.
തുടങ്ങുന്നേ ഉള്ളൂ. നട്ടിട്ട് ഇപ്പൊ ഏകദേശം
നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ടാവും.
ആ നാൽപ്പത്തഞ്ചാം ദിവസം വെണ്ട കായായി തുടങ്ങുന്നു പറഞ്ഞു.
വെണ്ടകായായി ചിരങ്ങ പറിച്ചു.
അപ്പൊ നമ്മളിവിടെ തണ്ണിമത്തനുണ്ട്. തണ്ണിമത്തൻ കൃഷ്ണ വെറൈറ്റി ആണ്. അത് ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. പക്ഷെ ഈ വർഷം തണ്ണിമത്തൻ കർഷകർക്ക് പൊതുവെ ഒരു ഇത്തിരി വില കുറവായിരുന്നു. ആ തണ്ണിമത്തൻ പറിച്ചൊന്ന് പൊട്ടിച്ചിട്ടാൽ മാത്രമാണ് അതിന് നല്ല മധുരം കൂടുക എന്നാണ്.
ആ
തോട്ടത്തിൽ നിന്ന് നേരിട്ട് നമ്മൾ പറിച്ച് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് നല്ല മധുരം ഉണ്ടാവില്ല.
അത്ര ഇതുണ്ടാവില്ല.
ഓളം ഉണ്ടല്ലോ, ഇതെന്താ ഉദ്ദേശം ചന്ദ്രേട്ടാ?
ചോള ഇതെന്താണ് നമ്മൾ അവിടുന്ന് ഇത് ചുറ്റോട് ചുറ്റുണ്ടാക്കിയത് പന്നീൻ്റെ ശല്യം നിൽക്കാൻ ഒന്ന് മെയിനായിട്ട്.
ആ
പിന്നെ കക്കരി പെട്ടെന്ന് പഴുത്തു പോയാലും ചോള ഇവിടെ തന്നെ പിടിച്ച് കെട്ടിയാൽ ഈ തണ്ണിമത്തം തീരുന്നത് വരെ ഇതൊരു വേലിയ തടസ്സമായിട്ട് അവിടെ നിൽക്കും.
ആ ആ ആ ആ അപ്പൊ രണ്ട് രണ്ട് ഉദ്ദേശം, ആ രണ്ട് ഉദ്ദേശമുണ്ട്.
ഏഹ് അതിനു വേണ്ടി ചെയ്തതാണ്. അതിലിടക്ക് കായ കിട്ടിയാൽ നമുക്ക് എടുക്കാം, ഇല്ലെങ്കിൽ പോകും. ആ കക്കരി പെട്ടെന്ന് തീരുമല്ലോ, ഈ മഞ്ഞപ്പുള്ളി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും കക്കരി.
അപ്പൊ ആ ആ കക്കിരി ഏകദേശം നമുക്കൊരു മുപ്പത് ദിവസം കൊണ്ട് തന്നെ പൊട്ടിച്ചു പൊട്ടിച്ചു തുടങ്ങിക്കൂടെ?
അപ്പോൾ ആ കക്കരി മുപ്പതാം ദിവസം മുപ്പതാ മുപ്പതാം ദിവസം പൊട്ടിക്കാം.
ആ ആ അപ്പൊ കക്കിരിക്ക് ഈ പറഞ്ഞ പോലെ വലിയ പന്തലോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഇതുപോലെ കുത്തനെയുള്ള ഒരു പന്തൽ തന്നെ ധാരാളം.
ഒന്നും വേണ്ട ഒന്നും വേണ്ട. ഉം ഇത് മതി. ഇനിയിപ്പോൾ അതിനെ വേണമെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റൂളിട്ടിട്ട് ഒന്നോ രണ്ടോ ലൈൻ കെട്ടി കൊടുത്താൽ മതി. എന്നാൽ കുറച്ചുകൂടി പൊന്തിക്കും. അതിന് കറ പറിക്കാനും അതേമാതിരി നീളമുള്ള ആൾ വേണം അടിയിൽ നിന്ന് മാത്രം.
ആ ആ ആ ഇത് പറിക്കാനായിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്നാണ്.
ആ അപ്പുറത്തെ സൈഡിൽ നിന്ന് അധികം ഉണ്ടാക്കാം. വലുത് മൊത്തം മുഴുത്തത് മാത്രം മാറ്റി പോവുകയാണ്. കാരണം മറ്റത് കച്ചവടക്കാർക്ക് എല്ലാവർക്കും വലുതാകുമ്പോൾ അതിന് മൊത്തം വില കുറയും. ഇതിപ്പോൾ രണ്ടര ചാക്കുന്ന് ഒരു പത്ത് കിലോ തെളിവേ മാറ്റിയിട്ടുള്ളൂ, മറ്റേത് മൊത്തം വില കുറയും.
ആ ഹാ അപ്പോൾ നമ്മൾ കർഷകരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗ്രേഡ് ആണ് ഫസ്റ്റ് ഗ്രേഡ്.
ആ സാധനം സാധനം ക്വാളിറ്റി കൂട്ടണം. അതെ,
അതിൽ ഈ പറഞ്ഞ പോലെ രണ്ടര ചാക്കിൽ നിന്ന് ഏകദേശം ഈ പറഞ്ഞ ഒരു പത്ത് കിലോയാണ് എടുത്ത് മാറ്റിയിട്ടുള്ളൂ. അപ്പൊ ഇതും കൂടി നമ്മളുടെ ആ ഒരു ഫസ്റ്റ് ഗ്രേഡിൽ പോകുമ്പോൾ ആ മൊത്തത്തിൽ വില ഇടിയാനുള്ളൊരു സാധ്യതയാണ് ഉള്ളത്.
അതിലിതാ ഇങ്ങനത്തെ ഒക്കെ മാറ്റണം. കുത്ത്. ഏ ഇതിപ്പോ നമ്മളെടുത്ത് ഏതെങ്കിലും അച്ചാർ കമ്പനിയോ അല്ലെങ്കിൽ വലിയ കല്യാണ പാർട്ടി സലാഡ് ഉണ്ടാക്കുന്ന ടീമോ ആർക്ക് ആർക്ക് കൊണ്ടുപോയി കൊടുത്താലും പൈസ കിട്ടും.
ആ ആ
നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ നേരം വേണമെന്ന് മാത്രം.
പൈസ കിട്ടും. ആ പലപ്പോഴും നമ്മൾ കർഷകരോട് ഈ പറഞ്ഞ പോലെ ഡ്രിപ്പും മൾച്ചിങ്ങും ഒക്കെ പറയുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ വെള്ളം കയറുന്ന സ്ഥലമാണ്, ഞങ്ങൾക്കത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ഒഴിഞ്ഞു മാറാറാണ് പതിവ്.
നല്ല ട്രിപ്പ് ഒരിക്കലും എവിടെ എത്ര വെള്ളമായാലും പുഴയെ തന്നെ കൊണ്ടുപോയിട്ടാൽ ആ കിടക്കത്തോട്ട് അവിടെ കിടക്കും. P V C pipe
P V C pipe നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
ഏ പൈപ്പ് പോലെ മറ്റുള്ള സാധനങ്ങളൊക്കെ മാറ്റും.
ആ ഹാ ഹാ മാറ്റണം.
ആ
നമ്മളുടെ വെള്ളരിയാണ്. വെള്ളരി എന്ന് വെച്ചാൽ നമ്മുടെ കണിവെള്ളരിയല്ല, നീളൻ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന വെള്ളരി.
കറി കറി വെള്ളരി
ആ പക്ഷെ വെള്ളരി ഏകദേശം നമുക്ക് എത്ര ദിവസം കൊണ്ട് നമുക്ക് പൊട്ടിക്കാൻ പറ്റും?
വെള്ളരി അറുപത് ദിവസം. ഇതായത് മേഡം നമ്മൾ എടുത്തന്നതാ കിടക്കുന്നത് നോക്കി.
ഇതിന്
ഏ മോട്ടർ, പിന്നെ പൈപ്പ് ലൈൻ, ഇത് ഫിൽറ്റർ, പിന്നെ ഇത് വെഞ്ചർ.
ആ ആ ആ ആ ആ ആ
ഇതിലാണ് വളം വലിച്ച് പോലെ. ഏഹ് ഇവിടെ റമ്മ് വെക്കുക. അപ്പൊ ഞാനിത് വലിയൊരു അടിയിൽ റമ്മിലെ വലിപ്പിച്ചീന്, വലിയ റമ്മിലെ അതിലെ വലിപ്പിച്ചീന്.
ആ
ഇപ്പൊ പെട്ടെന്ന് സൗകര്യം പെട്ടെന്ന് വലിഞ്ഞിടാൻ വേണ്ടിയിട്ട് അത് ചെറുതാക്കിയിട്ട് സ്റ്റൂളും ബക്കറ്റ് കയറ്റിട്ട് അതിൽ ഒഴിച്ചിട്ട് ഫിൽറ്റ് ചെയ്യും, പെട്ടെന്ന് വലിപ്പിക്കുക.
ആ ആ ചുരക്ക, തണ്ണിമത്തൻ, അങ്ങനെ ഓരോന്നും കുക്കുംബർ എല്ലാത്തിനും വ്യത്യസ്തമായ രീതിയിൽ വളം കൊടുക്കേണ്ടതിന്റെ കാരണം എല്ലാത്തിനും സെപ്പറേറ്റ് ഓരോ ഏരിയയ്ക്കും വാൽവ് കൊടുത്തിട്ടുണ്ട്.
ഇതാ ഇതൊക്കെ വാൾവിന്റെ
ഓരോന്നിനും ആവശ്യമായ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പുതിയൊരു കൃഷി രീതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കാതെ ആരും ഇറങ്ങരുത്.
അല്ല, അത് ചെയ്യൽ ചെയ്യൽ നോക്കണം.
ചന്ദ്രേട്ടൻ
പിന്നെ പൈപ്പ് ലൈനിന്റെ പണി എനിക്ക് എല്ലാ പൈപ്പ് ലൈനിന്റെ പണി അറിയാം.
ആ ഹാ
നമ്മളെ വീടിന്റെ കാര്യത്തിന്റെ ഒക്കെ ഏത് ലൈഫ് ലൈനും ഞാൻ പൈപ്പ് ലൈനിന്റെ പണി എടുക്കും.
ആ
അതൊന്നും ഓർത്ത് എല്ലാവരും എടുത്തോളണമെന്നില്ല.
ആ അപ്പോൾ ചന്ദ്രേട്ടന് ഒന്നര ഏക്കറിൽ എഴുപതിനായിരം ആയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ പണികളൊക്കെ ചന്ദ്രേട്ടൻ തന്നെയാണ് എടുത്തത്. പക്ഷെ മറ്റു കർഷകരൊക്കെ എന്ന് പറയുമ്പോൾ മറ്റൊരാൾ വിളിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ലേബർ ചാർജും കൂടി.
വേണ്ട, ഏത് കർഷകനായാലും നമ്മളത് ചെയ്യുകയാണെങ്കിൽ ഒരു മണിക്കൂർ ഞാൻ നിന്ന് ആർക്കാരും എൻ്റെ വക ഫ്രീ ആയിട്ട് കാണിച്ചു കൊടുത്തോളാം. പിന്നെ ആർക്കും ഇത് ചെയ്യാൻ പറ്റണത് ഇത് മറ്റേ നമ്മളെ മറ്റുള്ള തരം പിടിച്ച ലൈനല്ല ഇത്.
ആ ആ
ഇത് ലൈനിൽ എവിടെ ഏകരം കയറണ്ട.
ആ
ഏഹ് ഇതിന് മോട്ടറുണ്ട്. ഞാൻ അത് കൈ കൊണ്ട് കയ്യിന് മെഷീൻ ഉണ്ട്, കൈ കൊണ്ട് തിരിച്ച് തുളക്കണ മെഷീൻ കൊണ്ട് തുളച്ചതാ. ഇനി അതിന് മോട്ടറുണ്ട്, തുളയ്ക്കണ ബാറ്ററിക്ക് ഓടുന്ന മോട്ടറുണ്ട്.
ആ ആ നമ്മളുടെ ചന്ദ്രേട്ടൻ നാൽപ്പത് വർഷത്തെ നമ്മളെ സാധാരണ കൃഷി രീതിയിൽ നിന്ന് മാറി ചിന്തിച്ചിരിക്കുകയാണ്. അതായത് നാൽപ്പത് വർഷം കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും ഈ ഡ്രിപ്പിലേക്കും മൾച്ചിങ്ങിലേക്കും പോയപ്പോൾ ഈ പറഞ്ഞ പോലെ അറുപത്തിനാലാം വയസ്സിലും മാറി ചിന്തിക്കാൻ തയ്യാറായി എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും മാറി ചിന്തിച്ച ചന്ദ്രേട്ടൻ എന്തായാലും നഷ്ടമില്ലല്ലോ ചന്ദ്രേട്ടാ?
നഷ്ടമൊന്നുമില്ല.
നഷ്ടമൊന്നുമില്ല. അപ്പൊ
മഴ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം നീണ്ടു കിട്ടണം, മൂടാതെ കിട്ടണം.
മൂടാതെ കിട്ടുക.
ആ
അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ വലിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളത്തിൽ ലാഭമാണ്, വളത്തിൽ ലാഭമാണ്, പണിക്കാശിൽ ലാഭമാണ്. പിന്നെ അതുപോലെ ചെടികൾക്ക് എന്തെങ്കിലും മൈക്രോ ന്യൂട്രിയന്റുകളുടെയൊക്കെ കുറവ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെടികളുടെ കടയിലേക്ക് ആ
അപ്പോഴൊക്കെ പറ്റി അപ്പോഴൊക്കെ ഇന്നിപ്പോൾ കടയിൽ പോയി വാങ്ങി അന്നു ആ പരിഹാരം പരിഹാരം തീർ- തീർത്തെടുക്കാൻ കഴിയും.
തീർത്തെടുക്കാൻ പറ്റും. സാ
മറ്റേത് നമ്മൾ മുരട്ട അടിച്ചോ മുരട്ടിട്ടോ അങ്ങനെ ആയി വരുമ്പോൾ കുറച്ച് ദിവസം കഴിയും.
ആ ആ അതായത് സാധാരണ കൃഷി രീതിയിലാണെങ്കിൽ നമ്മളത് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി വലിച്ചെടുക്കാനുള്ള ഒരു ഡിലേ ഉണ്ട്.
ആ.
അപ്പൊ ഇതല്ല, നമ്മൾക്ക് കടയിൽ പോയി വാങ്ങി വരുന്ന ഒരു ടൈം മാത്രമേ വേണ്ടൂ. ഇനി അതല്ലെങ്കിൽ മാത്രം നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ഫോളിയാറായിട്ട് അല്ലെങ്കിൽ പത്രപോഷണം വഴി നമ്മൾക്ക് ആ, കലക്കി അടിക്കേണ്ട ഒരു ആവശ്യമുള്ളൂ. അപ്പൊ എന്തായാലും നമ്മളുടെ തലപ്പാറ സമിതിയിലെ ആ, കർഷകനാണ് നമ്മളെ ചന്ദ്രേട്ടൻ. അപ്പൊ ചന്ദ്രേട്ടൻ വരെ മാറി ചിന്തിച്ചു എന്ന് പറയുമ്പോൾ മറ്റു കർഷകരെല്ലാവരും മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് മാത്രമാണ് പറയാനുള്ളത്. ചെറുപ്പം കർഷകർ വരെ മാറി ചിന്തിക്കാത്ത സമയത്താണ് നമ്മളെ ചന്ദ്രേട്ടൻ ഇത്രയും മാറി ചിന്തിച്ചത്. അപ്പൊ എന്തായാലും ചന്ദ്രേട്ടന് എല്ലാവിധ ആശംസകളും. അപ്പൊ ഇത്രയും നേരം ഞങ്ങളുമായി ഈ കാര്യങ്ങൾ പങ്കുവച്ച ചന്ദ്രേട്ടൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.